ആ കുട്ടി പറഞ്ഞു ഞാൻ എം എസ് എഫ് ആണ് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നമല്ല ഇത് ഗവർണറുടെ നിലപാടിനൊന്നും ആര് പിന്തുടർന്ന് ആർക്കെങ്കിലും ഗവർണറുടെ നിലപാടിനെ പിന്തുണക്കാൻ പറ്റും അദ്ദേഹം ഒരു പ്രത്യേക രീതി അതിനോടൊന്നും വേറെ വിശദീകരണം നൽകേണ്ട കാര്യമൊന്നുമില്ല മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് പ്രത്യേക സ്കീം ഉണ്ടാക്കി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗവർണർ ഏതറ്റം വരെയും പോകുന്നുള്ളതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ഒരുദാഹരണം മാത്രമാണിരുന്നു അദ്ദേഹത്തിന് അവകാശമുള്ളതും ഇല്ലാത്തതും ഒക്കെ കാര്യങ്ങൾ ഭരണഘടനാ വിരുദ്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ അദ്ദേഹം വൈകാരികമായ നിലപാടാണ് പലതരും എടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാത്തിൻ്റെയും പിന്നിൽ പോളിറ്റിക്സാണ് ഇടതുകൊട്ട രാഷ്ട്രീയത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാനാവുമോ എന്നുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരകേരി ആ കുട്ടികൾ തന്നെ ആ ക്യാമ്പസിലെ കുട്ടികൾ മുഴുവൻ ഒറ്റക്കെട്ടായി പട്ടി രാഷ്ട്രീയത്തിലതീതമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ അവർ തന്നെ വ്യക്തമാക്കി ഇങ്ങനെയുള്ള പ്രശ്നം ശരിയായ രീതിയിലുള്ള ഒന്നാണെന്ന് ന്യായീകരിക്കുന്നില്ല പക്ഷേ അതിനെ അതിതീവ്ര രാഷ്ട്രീയമാക്കി മാറ്റുന്ന നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് ആ ക്യാമ്പസിലെ മുഴുവൻ കുട്ടികൾ പറഞ്ഞിരിക്കുന്നു ഞങ്ങളതിലെ ഒരു കാര്യം വ്യക്തമായിട്ട് കാണുന്നത് തെറ്റായ ഒരു പ്രവണതയെയും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല തെറ്റായ നിലപാട് സ്വീകരിച്ചവർക്ക് സംഘടനാപരമായിട്ട് നോക്കാനും പറ്റില്ല അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടത് അത് തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഉൾപ്പെടെ തീരുമാനിച്ച് തെറ്റായ നിലപാട് സ്വീകരിച്ചവരെല്ലാം സംഘടനാപരമായ നടപടിക്ക് ചെയ്തപ്പെടുത്തുന്നവരാ സ്വീകരിച്ചിട്ടുണ്ട് മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് പ്രത്യേക സ്കീമുണ്ടാക്കി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തും മുമ്പോട്ടേക്കും ഗവർണറുടെ നിലപാടിനൊന്നും ആര് ആർക്കെങ്കിലും ഗവർണറുടെ നിലപാടിനെ പിന്തുണക്കാൻ പറ്റും അദ്ദേഹം ഒരു പ്രത്യേക രീതി അതിനോടൊന്നും വേറെ വിശദീകരണം നൽകേണ്ട കാര്യമൊന്നുമില്ല അല്ല ഇങ്ങനെ ഒരു നിലപാടല്ലോ സ്വീകരിക്കേണ്ടത് അതിന് ഗവൺമെന്റിനോടല്ലേ പറയേണ്ടതുണ്ട് എല്ലാം ഞാനാണെന്ന് പറഞ്ഞാൽ എന്താ ചക്രവർത്തിയോ എല്ലാ ഏകാധിപത്യപരമായ രീതിയിൽ അതാണ് ചക്രവർത്തിയാണോ ചോദിച്ചത് ഇത് ജനാധിപത്യ സമൂഹമല്ലേ ജനാധിപത്യ സമൂഹത്തിൽ ജനാധിപത്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം അല്ലാണ്ട് നിലപാടൊക്കെ സ്വീകരിക്കണം

ആ ഞാൻ ആ കുട്ടി പറഞ്ഞു ഞാൻ എം എസ് എഫ് ആണ് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നമല്ല ഇത് എല്ലാവരും കൂടി ചേർന്നിട്ട് നടത്തിയിട്ടുള്ള തെറ്റായ ഒരു അവർ പ്രവൃത്തിയാണെന്ന് അവരെന്നെ പറയുക അതാണ്ടായത് അല്ലാന്ന് പിന്നെ പറഞ്ഞത് ഏഹ് പക്ഷേ ഇല്ല ശമ്പളം ഒന്നും ഇല്ല ശമ്പളം മുടങ്ങിട്ടൊന്നുമില്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു അങ്ങനെ ഒരു ശമ്പളം എന്ന് പറയാൻ പക്ഷേ ഇതേ നിലപാടാണ് പോകുന്നതെങ്കിൽ ശമ്പളം മുടങ്ങും അത് മുടങ്ങുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരായിട്ട് അതിശക്തിയായിട്ട് ഈ കേരളം പ്രതികരിക്കന്നെ ചെയ്യും അതുകൊണ്ട് അങ്ങനെ മുടങ്ങിപ്പോയാൽ വലിയ അപകടം സംഭവിക്കുമെന്നുള്ളതിരിതായിട്ടൊന്നും വേണ്ട മുടങ്ങിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിനാണ് ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി റുപ്യ ഈ കേന്ദ്രം ഈ കഴിഞ്ഞ ഏഴ് കൊല്ലം കൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷം മുന്നിൽ ഗവൺമെൻറ് ഭരണ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കൊടുത്തിട്ടില്ല ഇപ്രാവശ്യം അമ്പത്തി ഏഴായിരം കോടി രൂപയും അതിന് പുറമേ ആറായിരം കോടി രൂപ പല സംസ്ഥാന കേന്ദ്ര സംയുക്ത പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കേണ്ടതും കൊടുത്തിട്ടില്ല അപ്പം ഇതെല്ലാം പറയണം രാജ്യത്ത് നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ നിങ്ങൾ ശമ്പളം മുടങ്ങിയല്ലോ ആ നിങ്ങളല്ലേ പറഞ്ഞാൽ മുടങ്ങി നിന്നു മുടങ്ങിയോ ഏ അതാ ചോദിച്ചത് ശമ്പളം മുടങ്ങിയോ നിങ്ങൾ മുടങ്ങിയോ ശമ്പളം വെറുതെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ശമ്പളമൊന്നും മുടങ്ങിയില്ല ഇങ്ങനെ തന്നെയാണ് കേന്ദ്ര ഗവൺമെൻ്റ് നിലപാടെങ്കിൽ ശമ്പളവും മുടങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല അത് ശമ്പളം മുടങ്ങിയെന്ന് പറഞ്ഞാൽ ഉടനെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പ്രകാരം പ്രകോപനപരമായി പിണറായി വിജയനെതിരായിട്ട് വരും ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് എന്നാൽ അല്ല നിങ്ങൾ എന്താ തിരിച്ച് പിണറായി പിണറായി വിജയൻ്റെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെതിരായിട്ട് ജനങ്ങൾ മുഴുവൻ ഈ ശമ്പളം മുടങ്ങിയാൽ തിരിയുന്നതാണോ നിങ്ങൾ തിരിക്കുന്നത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അല്ല ഉത്തരവാദി കേന്ദ്ര ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദി ഗവൺമെൻ്റ് ആണ് ആ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സാമ്പത്തിക സമീപനമാണ് അതിനെ ജനങ്ങൾ ശക്തിയായിട്ട് പ്രതിരോധിക്കേണ്ട അത്രയും അത്രയും പറയും എങ്ങനെ വീക്കാണ് വീക്കല്ല സംസ്ഥാനം വളരെ ശക്തമൊത്തായ രീതിയിലല്ലേ മാനേജ്മെന്റ് സംവിധാനം കൈകാര്യം ചെയ്യുന്നത് പക്ഷേ കേന്ദ്രങ്ങൾ തന്നാലല്ലേ പറ്റൂ ഫെഡറൽ സംവിധാനമല്ലേ അപ്പൊ മനസ്സിലായി വി അതെ ഈ രീതിയിൽ പോയാൽ മുടക്കം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയും അമ്പത്തി ഏഴായിരം കോടിയും ആറായിരവും കോടിയും ഞാൻ വക തിരിച്ചു പറഞ്ഞല്ലോ അതൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെങ്ങനെ മുന്നോട്ടേക്ക് കേരളം മനസ്സിലായി കയറണം മനസ്സിലായി അയാൾ ഗോവിന്ദ ഗോവിന്ദ ജീവിച്ചുകൊണ്ടിരിക്കും അല്ല ഗവൺമെന്റ് ഒരു കാര്യം ചെയ്തു ആ കുട്ടിക്ക് ആവശ്യമായ സഹായം കൊടുക്കാൻ തീരുമാനിച്ചു ഓരോരാൾ എന്തൊക്കെയാ പറയുന്നതൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ സുധാകരൻ പറയുന്നതിനെ പറ്റി ആയിരിക്കും പറയാൻ പറ്റുമോ പറ്റില്ല വിഡി സതീശൻ പറയുന്നതിനെ പറ്റി പറയാൻ പറ്റുമോ പിന്നെ ജനഗണമന വാടുന്നതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ ഒന്നും പറയാൻ പറയാമോ എല്ലാം നാക്ക് കോൺഗ്രസ് അടി മുടി നാക്ക് പിഴച്ചുകൊണ്ടിരിക്കുകയാണ് ഇരുപത് സീറ്റിലും ജയിക്കും ആ പിന്നെന്താ നിങ്ങൾ വിചാരം നിങ്ങൾ നിങ്ങൾ വിചാരം ഇവിടെ മാത്രം ജയിക്കുന്നതാണ് ചരിത്രം മാറ്റി എഴുതാൻ പോവാണ് ഏഹ് അങ്ങനെ ഒരു അതായത് ഈ കേന്ദ്ര ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും ശിങ്കടി പാടിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറിൻ്റെ പൂർണ്ണമായ എല്ലാ അർത്ഥത്തിലും അവരെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെയും നിലപാടിനെതിരായിട്ട് ജനങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് വോട്ട് ചെയ്യും നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞ പ്രാവശ്യം മനസ്സിലായല്ലോ ഇപ്പോഴോ തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത് ശരിയായ രീതിയിൽ ജനങ്ങൾ ചിന്തിക്കും അപ്പോൾ അങ്ങനെ വന്നാൽ ഞങ്ങൾ ഇരുപത് നിയോഗ മണ്ഡലത്തിലും പാർലമെൻ്റ് മണ്ഡലത്തിൽ ഞങ്ങൾ ജയിക്കും ആ ഓ വന്നാൽ പിന്നെ വന്ന് വന്നുകൊണ്ടിരിക്കല്ലേ കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാട് ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ കോൺഗ്രസ് ഇതേ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ ഉറപ്പാണ്